ആരോഗ്യ മേഖലയിൽ പിടിമുറുക്കുന്ന അന്താരാഷ്ട്ര കോർപ്പറേറ്റുകൾ കേരളത്തിന്റെ പൊതു ആരോഗ്യ മേഖല തകരണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അവരുടെ അച്ചാരം വാങ്ങിയുള്ള രാഷ്ട്രീയ കളി പൊതുസമൂഹം തിരിച്ചറിയണം. കേരള മോഡലിനെ തകർക്കാൻ നടത്തുന്ന ശ്രമം ഒറ്റക്കെട്ടായി ചെറുക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ ഭൂരിഭാഗവും കോർപ്പറേറ്റ് ഭീമന്മാർ കൈയടക്കിയിരിക്കുകയാണ്. വലിയ ലാഭം ലക്ഷ്യമിട്ടാണ് അത്തരക്കാർ ഈ മേഖലയിലേക്ക് വരുന്നത്. അവർക്കിപ്പോൾ തടസ്സം കേരളത്തിലെ ശക്തമായ പൊതു ആരോഗ്യരംഗമാണ്. സമാനതകളില്ലാത്ത തലത്തിലേക്കാണ് കേരളത്തിലെ പൊതു ആരോഗ്യരംഗം വളർന്നത്. ഇത് തകരണമെന്ന ചിന്തയാണ് കോർപ്പറേറ്റുകൾക്കുള്ളത്. അവർക്ക് ലാഭം കൊയ്യാൻ തടസ്സമാകുന്ന സംവിധാനത്തെ ഇല്ലാതാക്കണം. അമിതമായ ഫീസ് ഈടാക്കുമ്പോൾ ആളുകൾ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിടെ പിടിക്കണം എന്ന് അന്താരാഷ്ട്ര കോർപ്പറേറ്റ് ഭീമന്മാർ മനസ്സിലാക്കി. വിലക്കെടുക്കേണ്ടവരെ വിലക്കെടുത്തു. പൊതു ആരോഗ്യരംഗത്തെ താറടിക്കാൻ നടക്കുന്ന ശ്രമം ഇതിന്റെ ഭാഗമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മളാരും സ്വകാര്യ ആശുപത്രികൾക്കെതിരല്ല. പക്ഷേ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ മികച്ചത് പല അന്താരാഷ്ട്ര കമ്പനികളും വന്ന് സ്വന്തമാക്കുകയാണ്. പേരെല്ലാം പഴയത് തന്നെ, ബോർഡൊക്കെ പഴയത് തന്നെ. ആളുകളെ അവിടെ നോക്കുമ്പോഴും പഴയവരെ കാണും. ആശുപത്രി നിരക്ക് പുതിയവരുടെ കാഴ്ചപ്പാടനുസരിച്ചാണ് വരിക. അത് വൻ നിരക്കിലേക്ക് കുതിക്കും. ആശുപത്രി എന്നത് രോഗങ്ങൾക്കുള്ള ചികിത്സാ കേന്ദ്രം എന്നതിലുപരി തങ്ങൾ മുടക്കുന്ന കാശ് അതിനുള്ള ലാഭം വർദ്ധിപ്പിക്കാനുള്ള ഇടം എന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അവരുടെ നിർഭാഗ്യവശാൽ കേരളത്തിൽ എല്ലാം തികഞ്ഞ പൊതു ആരോഗ്യ സംവിധാനം നിലനിൽക്കുന്നു. വിലക്കെടുക്കേണ്ടവരെയൊക്കെ അവർ വിലക്കെടുക്കും. പല വഴികൾ, പല മാർഗങ്ങൾ അവർക്കുണ്ട്. ആ വഴികൾ സ്വീകരിക്കുകയാണ്. ഈ കേരളത്തിലെ മികവാർന്ന ആരോഗ്യരംഗത്തെ താറടിക്കാനുള്ള ശ്രമം അതിൻ്റെ ഭാഗമാണ്. ഒന്നിനു പുറകെ ഒന്നായി കഥകൾ മെനയുന്നത് അതിൻ്റെ ഭാഗമാണ്. അവർക്കാവശ്യം കേരളത്തിലെ ആരോഗ്യരംഗം ഒന്നുമല്ല എന്ന് സമർത്ഥിക്കലാണ്. അത് അതിൻ്റേതായ ഗുണഫലം കിട്ടാൻ ഇരിക്കുന്നവർക്ക് വേണ്ടി നടത്തുന്ന പ്രചരണമാണ്.
ആരോഗ്യമേഖലയെ തകർക്കാൻ ഒന്നിന് പിറകെ ഒന്നായി കഥകൾ മെനയുകയാണ്. ഇതിന്റെ ഗുണം ലഭിക്കുന്നത് ആർക്കാണെന്ന് പൊതുസമൂഹം ചിന്തിക്കണം. കോർപ്പറേറ്റുകളുടെ അച്ചാരം വാങ്ങി രാഷ്ട്രീയ കളി നടത്തുന്നവരെ തിരിച്ചറിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അവരുദ്ദേശിക്കുന്നത് കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയുടെ ഇടപെടൽ ശേഷി ഇല്ലാതാക്കുക എന്നതാണ്.
കോർപ്പറേറ്റുകളുടെ അച്ചാരം വാങ്ങി നടത്തുന്ന ഈ രാഷ്ട്രീയ കളി എല്ലാവരും തിരിച്ചറിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് കാവൽ നിൽക്കുന്ന കേരള മോഡലിനെ തകർക്കാൻ ശ്രമിക്കുന്നവരെ നാടും നാട്ടുകാരും ഒറ്റപ്പെടുത്തുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
കേരള മോഡലിനെ തകർക്കാൻ നടത്തുന്ന ശ്രമം പൊതുസമൂഹം ചെറുത്തു തോൽപ്പിക്കണമെന്നും മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തു. കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു. സ്പീക്കർ എ.എൻ. ഷംസീർ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നിവർ മുഖ്യാതിഥികളായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം.കെ. ഷാജ്, സിപിഎം ജില്ലാ സെക്രട്ടറി കെ.കെ. രാഗേഷ്, സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. സന്തോഷ് കുമാർ, പി.പി. ദിവാകരൻ, കെ.കെ. ജയപ്രകാശ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.